വിവാഹമംഗള കതിർമണ്ഡപത്തിലേക്ക് ആടയാഭരണ വിഭൂഷിതയായി കടന്നുവരുന്ന മകളോട് ഒരമ്മ പറയുന്ന അമ്മ മൊഴികളാണ് ഈ കവിതയുടെ ഇതിവൃത്തം. മകളെ നിന്നോട്, മകളെ നിന്നോട്. മകളെ നിനക്കിന്നു മംഗല്യമല്ലയോ, മംഗളം നേരുന്നു ഞാൻ സഹർഷം. ദീർഘസുമംഗലിയായി നീ വാഴുക സർവസൗഭാഗ്യസമേതയായി. കതിർമണ്ഡപത്തിലെ കനകദീപം പോലെ കതിരൊളി ചിന്നി നീ നിന്നിടുമ്പോൾ കരതാരിലേന്തിയ താലത്തിൽ കാൺമു ഞാൻ കരളിലെ കനവിൻ്റെ സദ്ഫലങ്ങൾ. സ്ത്രീയെ ധനമെന്നറിഞ്ഞുമേ വീടുകിൽ സ്ത്രീധനമെന്തിനു വേറെ വേണം. സ്വയമേ നിനക്കുള്ള സൗശീലമിന്നു നിൻ സൗവർണഭൂഷയായി തീർന്നിടട്ടെ. ദീർഘമാം സാധന ചെയ്തു നീ നേടിയ വിദ്യാധനം നിനക്കെന്നുമെന്നും വിലയിടിയാത്ത സമ്പത്തെന്നറിയുക, നിധിയിതു കാക്കുക കൺമണി നീ. മാതൃഗർഭത്തിൽ നീയുരുവായ നാളിൽ നിൻ മാരനെ ഈശൻ പറഞ്ഞു വച്ചു. മാതാപിതാക്കളും മാതുലന്മാരുമായി മോതാൽ നിനക്കേകിയിന്നവനെ. പതിഗേഹമെത്തിയാൽ പുത്തനച്ചി ചമഞ്ഞുടനെ പുരപ്പുറം തൂത്തിടേണ്ട. പതിയെ പഠിക്ക നീ അവിടുത്തെ ചിട്ടകൾ പിഴവു പറ്റാതെ നിവർത്തിക്കുക. മകളെ നിനക്കിനി അച്ഛനും അമ്മയും അവിടെയുമുണ്ടെന്നറിഞ്ഞിടുക. മകളെ നിനക്കിനി അച്ഛനും അമ്മയും അവിടെയുമുണ്ടെന്നറിഞ്ഞിടുക. താഴെ ഇളയ സഹോദരർക്കൊക്കെയും തായ താനെന്നു നിനച്ചിടുക. പതിയെ വരിച്ചു നീ പാതിവ്രത്യത്തിൻ്റെ പൊരുളറിഞ്ഞെന്നും ചരിച്ചിടേണം. പരിശുദ്ധ ദാമ്പത്യ ജീവിത പക്ഷിതൻ ചിറകൊന്നു നീ എന്നറിഞ്ഞിടേണം. ജീവിത ക്ലേശമൊരുക്കുന്ന കാനന വാസത്തിലൊക്കെയും തുണയാകണം. മാരീചമായ തൻ ജാലങ്ങളൊന്നിലും മകളെ മയങ്ങി നീ വീണിടല്ലേ.
വിത്തവും തേടി നിൻ നാഥൻ വിദൂരമാം ദേശത്തു പോകാനിടയാകിലും ചിത്തത്തിലാക്കഴൽ ചേർത്തു നീ വാഴണം ചിത്തിരത്തിങ്കളിൽ മാൻകലപോൽ. മലർ വീണ വഴിയിലും ഇതളിനടിയിലായി മകളെ നീ മുൾമുന കാൺക വേണം. വിനയം നിനക്കുമേൽ വിനയായി വീഴാതെ വിധിഹിതം ശ്രുതമോടെ മാനിക്കണം. വഴിയെ നീയേതു പരീക്ഷ തൻ ജ്വാലയിൽ വെന്തെരിഞ്ഞിടാൻ വിധിച്ചിടിലും വിധിയും മറികടന്നൊടുവിൽ നീ മറ്റൊരു വൈദേഹിയായി ജയിച്ചിടേണം. മകളെ നിനക്കിന്നു മംഗല്യമല്ലയോ മംഗളം നേരുന്നു ഞാൻ സഹർഷം. മനതാരു പിടയാതെ മിഴിനീരു തൂവാതെ പോയി വരൂ നീ എൻ്റെ പൊന്മകളെ. പത്തു മാസം നിന്നെ ഉദരത്തിലേറ്റിയോൾ ഇത്രയും വത്സരം ലാളിച്ചു പോറ്റിയോൾ പുടവ ചുറ്റാൻ പല കറിയൊരുക്കാൻ സദാ അരികെ വേണം നിനക്കിതുവരെയും. നിന്നെ പിരിയുവാനാവതല്ലെങ്കിലും നീ കൂടെയുള്ളപ്പോഴാധിയല്ലോ. പെൺകുഞ്ഞു പ്രായം തികഞ്ഞാലൊരമ്മയ്ക്കു പിന്നെ പകപ്പും പെടപ്പുമല്ലോ. അറിയില്ലൊരമ്മ തൻ ആധിവ്യഥകളെ അറിയുവാൻ നീയുമോരമ്മയാകും. അതുവരയ്ക്കാരു പറഞ്ഞു തന്നിടിലും അതു വെറും പാഴ്മൊഴി മാത്രമാകും. മകളെ നിന്നെറുകയിൽ ചുംബിച്ചു ചാർത്തുമീ മൊഴി മലർ വാടാതെ കാക്കണം നീ. വർഷങ്ങൾ പിന്നിട്ടു നീയും ഇതേ വിധം നിൻമണിക്കുഞ്ഞിനോടോതിടേണം. മകളെ നിന്നെറുകയിൽ ചുംബിച്ചു ചാർത്തുമീ മൊഴി മലർ വാടാതെ കാക്കണം നീ. വർഷങ്ങൾ പിന്നിട്ടു നീയും ഇതേ വിധം നിൻമണിക്കുഞ്ഞിനോടോതിടേണം. മകളെ നിനക്കിന്നു മംഗല്യമല്ലയോ മംഗളം നേരുന്നു ഞാൻ സഹർഷം. ദീർഘസുമംഗലിയായി നീ വാഴുക സർവസൗഭാഗ്യസമേതയായി.